അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നിങ്ങളിൽ അധിക പേരുടെയും ഗർഭധാരണ തടസ്സം നിങ്ങളുടെ മനസ്സിന്റെ പ്രശ്നം കൂടിയാണ്. ഇത് പലപ്പോഴും അധിക പേരും ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചെറിയൊരു പ്രശ്നമുണ്ടാകുമ്പോഴേക്കും അത് ആലോചിച്ച് ടെൻഷനും സ്ട്രെസ്സും നിറഞ്ഞ ഒരു ജീവിതമാണ് അധിക പേരിലുമുള്ളത്. ഗർഭധാരണ തടസ്സമായി പല പ്രശ്നങ്ങളും ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. നിങ്ങൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവോ അതുപോലെ തന്നെയാണ് അതിന് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന റിസൾട്ടും. ചെറിയ പ്രശ്നങ്ങളെ വലിയ പ്രശ്നമായി കണ്ടുകൊണ്ട് പേടിച്ചും ടെൻഷൻ അടിച്ചും കഴിയുന്നവരിൽ ഗർഭധാരണ തടസ്സങ്ങൾക്ക് പരിഹാരമായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും റിസൾട്ട് കിട്ടാത്ത സാഹചര്യമുണ്ട്. അതിന് പകരം മനസ്സ് ശാന്തമാക്കി ടെൻഷൻ ഇല്ലാതെ സ്ട്രെസ് ഇല്ലാതെ വിശ്വാസത്തോടെ ടിപ്സുകൾ ചെയ്യുവാൻ കഴിയുന്നവർക്ക് റിസൾട്ടും കിട്ടുന്നുണ്ട്. ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പോലും വലിയ ടെൻഷൻ അടിക്കുന്നവരാണ് ഏറെയുമുള്ളത്. PCOD ഉള്ളതിൻ്റെ പേരിൽ, AMH കുറഞ്ഞുപോയി എന്നതിൻ്റെ പേരിൽ, ഭർത്താവിന് കൗണ്ടോ മോട്ടിലിറ്റിയോ കുറവുള്ളതിൻ്റെ പേരിലൊക്കെ അതൊരു വലിയ പ്രശ്നമായി കൊണ്ടു നടക്കുകയും കൂടുതൽ ടെൻഷൻ അടിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരെ അവരുടെ ഗർഭധാരണം തന്നെ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്യുന്നത്. ഫലോപ്യൻ ട്യൂബിൽ ബ്ലോക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഒരു ട്യൂബ് റിമൂവ് ചെയ്തവരെ കുറിച്ചും നിങ്ങൾക്കറിയാം. നിങ്ങളിൽ പലരും ഈ അവസ്ഥയിലൊക്കെ ഉള്ളവരാകും. ഇങ്ങനെ ഒരു ട്യൂബ് റിമൂവ് ചെയ്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ റിമൂവ് ആയതിൻ്റെ പേരിൽ അമിതമായി ടെൻഷൻ അടിച്ചും സങ്കടപ്പെട്ടും കഴിഞ്ഞതുകൊണ്ട് ഒരിക്കലും ആ റിമൂവ് ചെയ്യപ്പെട്ട ട്യൂബ് തിരികെ വരില്ല. പകരം ഉള്ളതിനെ കൂടി ദോഷങ്ങളുണ്ടാവുകയാണ് ചെയ്യുക. ഇങ്ങനെ തന്നെയാണ് ഓരോ കാര്യവും. PCOD ഉണ്ടോ, AMH കുറവുണ്ടോ, കൗണ്ടും മോട്ടിലിറ്റിയും കുറവുണ്ടോ, ഹോർമോൺ പ്രശ്നങ്ങളുണ്ടോ, ആ പ്രശ്നത്തെ നമ്മൾ ഉൾക്കൊള്ളുകയും അതിൻ്റെ പേരിൽ സങ്കടപ്പെടാതെ ടെൻഷൻ അടിക്കാതെ അതിനു വേണ്ട പരിഹാരങ്ങൾ ചെയ്യുകയുമാണ് വേണ്ടത്. നേരെ മറിച്ച് ഒരാൾക്ക് അണ്ഡം വളർച്ച കുറവാണ്, അല്ലെങ്കിൽ അണ്ഡം ക്വാളിറ്റി കുറവാണ്, AMH അളവ് കുറവാണ് എങ്കിൽ അതിൻ്റെ പേരിൽ ടെൻഷൻ അടിച്ച് കഴിയുകയാണ് എങ്കിൽ നിങ്ങൾ എത്ര മരുന്ന് കുടിച്ചിട്ടും ടിപ്സുകൾ ഫോളോ ചെയ്തിട്ടും ഒരു ഫലവും കിട്ടാൻ പോകുന്നില്ല. നമ്മുടെ മനസ്സ് ഏറ്റവും പ്രധാനമാണ്. ഇതേപോലെ തന്നെ സ്വയം ടെൻഷൻ അടിക്കുകയും അതോടൊപ്പം ഭർത്താവിനെ കൂടി അല്ലെങ്കിൽ പങ്കാളിയെ കൂടി ടെൻഷൻ അടിപ്പിക്കുകയും ചെയ്യുന്ന സ്വഭാവം ചിലർക്കുണ്ട്. ഭർത്താവിന് കൗണ്ടോ മോട്ടിലിറ്റിയോ കുറവുള്ളതിൻ്റെ പേരിൽ ആ ഭർത്താവിന് തന്നെ അപകർഷതയും ടെൻഷനും സൃഷ്ടിക്കുന്ന രൂപത്തിൽ അവരോട് സംസാരിക്കുന്നവരെ കുറിച്ച് എനിക്കറിയാം. ഗർഭധാരണം നടക്കാതെ വന്ന സമയത്ത് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർമാർ പറയും അണ്ഡം കുറവാണ്, അല്ലെങ്കിൽ കൗണ്ട് കുറവാണ്, അണ്ഡ വളർച്ചയില്ല, ഇങ്ങനെയൊക്കെ. ഇതിന്മേൽ പിടിച്ചു തൂങ്ങി നിങ്ങൾക്ക് ആ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ ഗർഭിണിയാവാത്തത്, അല്ലെങ്കിൽ നിനക്ക് ആ പ്രശ്നമുള്ളത് കൊണ്ടാണ് നിന്നിൽ ഗർഭധാരണം നടക്കാത്തത് എന്ന് നിരന്തരം പറയുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയല്ല ചെയ്യുക, കൂടുതൽ സങ്കീർണമാവുകയാണ് ചെയ്യുക. ആരെങ്കിലും കുട്ടികൾ ഉണ്ടാവാത്തതിനെ കുറിച്ച് ചോദിച്ചാൽ മൂപ്പർക്ക് അണുക്കൾ കുറവാണ് എന്ന് മറ്റുള്ളവരെ മുന്നിൽ വെച്ച് പോലും ഒരു മടിയുമില്ലാതെ വെട്ടിത്തുറന്ന് പറയുന്നവരും, എനിക്കൊരു കുഴപ്പവുമില്ല, പങ്കാളിക്കാണ് പ്രശ്നങ്ങളുള്ളത് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയുന്നവരും അവർക്കുള്ള കുഴി തന്നെയാണ് വെട്ടിവെക്കുന്നത്. പ്രശ്നം ഭർത്താവിനായാലും ഭാര്യക്കായാലും അത് നമ്മുടെ പ്രശ്നം എന്ന രീതിയിൽ മാത്രം കാണുക. ഇനി ഒരാൾക്ക് മാത്രമാണ് പ്രശ്നമെങ്കിലും രണ്ടാളും ടിപ്സുകൾ ഫോളോ ചെയ്യുക എന്ന രീതിയാണ് നമുക്ക് വേണ്ടത്. നിനക്കാണ് കുഴപ്പം, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന സമീപനം സ്വീകരിക്കുന്ന അധിക പേരിലും ഗർഭധാരണം വൈകി തന്നെയാണ് ഉള്ളത്. ഗർഭധാരണ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് ബോധമുണ്ടാവേണ്ടത് ഭാര്യക്കും ഭർത്താവിനുമാണ്. ആ പ്രശ്നം എന്താണ് എന്നത് കൃത്യമായി മനസ്സിലാക്കി അതിനുള്ള പരിഹാര മാർഗങ്ങൾ തേടുകയാണ് വേണ്ടത്. പ്രശ്നങ്ങളുടെ പേരിൽ പരസ്പരം കുറ്റപ്പെടുത്താൻ നിന്നാൽ പ്രശ്നം കൂടുകയല്ലാതെ കുറയുക തന്നെയില്ല. രണ്ടാളും ഒരേ മനസ്സോടെ ശാന്തതയോടെ സമാധാനത്തോടെ ടിപ്സുകൾ ഫോളോ ചെയ്താൽ തന്നെ ഗർഭധാരണം നടക്കുമെന്നതിന് നൂറുകണക്കിന് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ അതിലേക്ക് പലരും എത്തുന്നില്ല എന്നതാണ് വാസ്തവം. ചെറിയൊരു പ്രശ്നമുണ്ടാവുമ്പോഴേക്കും അതിനെ വലുതായി ചിത്രീകരിച്ച് അതിൻ്റെ പേരിൽ ടെൻഷൻ അടിക്കുന്ന സ്വഭാവം പൂർണ്ണമായും ഒഴിവാക്കുക തന്നെ വേണം. ഗ്രൂപ്പിലുള്ള പലരുടെയും ടെസ്റ്റ് റിസൾട്ടുകളൊക്കെ വായിക്കുമ്പോൾ ഓവറികൾ ചുരുങ്ങിപ്പോയി, ഓവറികളുടെ ഫംഗ്ഷൻ നടക്കുന്നില്ല, സിസ്റ്റുകളാണ്, ഗർഭപാത്രം ചുരുങ്ങിപ്പോയിട്ടുണ്ട് എന്നൊക്കെ കാണുമ്പോൾ അവരുടെ പഴയ ടെസ്റ്റ് റിസൾട്ട് കൂടി എടുത്തു നോക്കിയാൽ ഈ പറഞ്ഞതൊക്കെ നോർമലാണ് എന്ന് കാണാം. വിവാഹം കഴിഞ്ഞ് കുറച്ചു കാലം വരെ ഇല്ലാത്ത രോഗങ്ങളും പ്രശ്നങ്ങളും കൂടി വരാൻ പ്രധാന കാരണം തന്നെ ഈ അമിത ടെൻഷനും വേണ്ടാത്ത ചിന്തകളുമാണ്. ആദ്യം ഭർത്താവിനെ കൗണ്ട് പ്രശ്നം മാത്രമുണ്ടായിരുന്ന പലർക്കും ഇന്ന് PCODയോ ലോ AMH പോലെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഹോർമോൺ പ്രശ്നങ്ങൾ കൂടി ഉണ്ടായതായി കാണാൻ കഴിയും. ഇവിടെ PCODയും ആർത്തവ പ്രശ്നങ്ങളും ഒക്കെ ഉള്ളവരൊന്ന് ആലോചിച്ചു നോക്കൂ, എന്ന് മുതലാണ് നിങ്ങൾക്ക് PCOD ഉണ്ടായത് എന്ന്. മരുമോൾക്ക് PCOD ആണ് എന്നറിഞ്ഞാൽ ചില അമ്മായിമ്മമാരൊക്കെ പറയും, ഒരു സൂക്കേടുകാരിയെയാണ് എൻ്റെ മോൻക്ക് കിട്ടിയത് എന്ന്. പക്ഷെ സത്യത്തിൽ ആ വീട്ടിൽ വന്ന ശേഷമാകും നിങ്ങൾ PCODക്കാരിയായത്. ഇതിൻ്റെ പ്രധാന കാരണമാണ് ഈ മാനസിക സമ്മർദ്ദങ്ങൾ. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ മാനസിക സമ്മർദ്ദങ്ങൾ വെച്ചാണോ നിങ്ങൾ ടിപ്സുകൾ ഫോളോ ചെയ്യുന്നത്, മറ്റു ചികിത്സകൾ തേടുന്നത് എങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ കാലതാമസം വരും. ഇനി IVF ചെയ്യാൻ ഒരുങ്ങുകയാണ് എങ്കിൽ പോലും അതിലെ ഓരോ പ്രൊസീജിയറും സക്സസ് ആവാനും ക്വാളിറ്റിയുള്ള അണ്ടം ലഭിക്കാനും ബീജസങ്കലനം എളുപ്പം നടക്കാനും ഭ്രൂണം ഗർഭപാത്രത്തിൽ ഇംപ്ലാന്റ് ചെയ്യാനും നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കണം. ടെൻഷൻ ഒഴിവാക്കാതെയാണോ നിങ്ങൾ IVFന് പോയത് എങ്കിൽ അത് സക്സസ് ആവാൻ നിങ്ങളോട് അവർ പറഞ്ഞ 50% പകുതി പോലും ചാൻസ് ഉണ്ടാവില്ല. ഗർഭധാരണ തടസ്സങ്ങൾ എന്താണ് എന്ന് നമുക്കറിഞ്ഞിരിക്കണം. നിങ്ങളെ പ്രോബ്ലം എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നല്ല അവബോധം നിങ്ങളിലുണ്ടാകണം. അത് ആലോചിച്ച് ടെൻഷനാവാൻ വേണ്ടിയല്ല, പരിഹാര മാർഗങ്ങൾ മനസ്സിലാക്കി അത് ഫോളോ ചെയ്യാനും പരിഹരിക്കാനും വേണ്ടിയാണ്. ഞാൻ ഈ പറയുന്നതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കാതെ ശാന്തമായ മനസ്സോടെ ശുഭാപ്തി വിശ്വാസത്തോടെ ടിപ്സുകൾ ഫോളോ ചെയ്താൽ പ്രശ്നം എത്ര വലുതായിരുന്നാൽ പോലും അതിനെ പരിഹരിക്കാനും ഗർഭിണിയാവാനും നിങ്ങൾക്ക് കഴിയും. പലപ്പോഴും ഡോക്ടർമാരിൽ നിന്നും ഇനി ഗർഭധാരണം നടക്കില്ല, IVF വേണ്ടി വരും, അല്ലെങ്കിൽ വേറെ ആളുടെ അണ്ടം വെക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു വന്ന ഒരുപാട് പേര് കൂടി ഗർഭിണിയായതാണ് നമ്മുടെ ചാനലിൽ. അവർ ചാനലിൽ പറയുന്നത് കൂടുതൽ വിശ്വാസത്തിലെടുത്തു, കൃത്യമായി വീഡിയോകൾ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ആത്മാർത്ഥമായി ഫോളോ ചെയ്തു എന്നത് തന്നെയാണ് അവരുടെ റിസൾട്ടിന് കാരണം. നിങ്ങൾ നോക്കൂ, ഇന്ന് വന്ന ഒരു പോസിറ്റീവ് റിസൾട്ട് ഞാനൊന്ന് വായിക്കാം. സൈഫുന്നീസ സൈഫു എന്ന ഐഡിയിൽ നിന്നുള്ള സഹോദരിയുടെ മെസ്സേജാണ്. ഇക്ക, എനിക്കും പോസിറ്റീവായി. എനിക്ക് AMH 0.7 ആയിരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കണം, AMH അളവ് 0.7 ആയിരുന്നു. 2 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷം ഒരു തവണ അബോർഷൻ ആയതായിരുന്നു. അന്ന് എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നീട് ഗർഭമായില്ല. ജൂൺ 15/2 ഞാൻ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ലിക്വിഫിക്കേഷൻ സമയം 1.5 മണിക്കൂറാണെന്നും പ്രോഗ്രസീവ് മോട്ടിലിറ്റി 5% എന്നും പറഞ്ഞു. അബുറിഫാസ് ഇക്ക പറഞ്ഞതുപോലെ ഞെരിഞ്ഞിൽ വെള്ളം, ഈത്തപ്പഴം, വെള്ളത്തിലിരിക്കുക, ഇക്ക പറഞ്ഞു തന്ന എല്ലാം ചെയ്തു. ഹസ്ബൻഡിൻ്റെ എല്ലാ പ്രശ്നവും സോൾവായി. ഞാൻ AMH കൂട്ടാൻ വേണ്ടി നേരത്തെ ഉറങ്ങി, 3 ലിറ്റർ വെള്ളം കുടിച്ചു, 2 നേരം വെയിൽ കൊള്ളും, പെരിഞ്ചീരക വെള്ളം കുടിച്ചിരുന്നു, അരി ഭക്ഷണം ഒഴിവാക്കി, തടി കുറച്ചു, കാലിൽ സോക്സ് ധരിച്ചു, ഉണക്കമുന്തിരി വെള്ളം കുടിച്ചിരുന്നു, ലെഗപ്പ് വാൾ പൊസിഷനിൽ കിടന്നിരുന്നു. ഇങ്ങനെ ഇക്ക പറഞ്ഞു തന്ന കുറേ കാര്യങ്ങൾ നോട്ട് പുസ്തകത്തിൽ എഴുതി ഞാൻ 2 മാസം ഫോളോ ചെയ്തു. എനിക്ക് റിസൾട്ട് കിട്ടി. ഇപ്പോൾ 6 വീക്കായി. ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും റിസൾട്ട് ഉറപ്പാണ്. ഇതൊക്കെ പറഞ്ഞു തന്ന ഇക്കാക്കും കുടുംബത്തിനും എന്നും പടച്ചോന്റെ കാവലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഈ സഹോദരി 2 കൊല്ലമേ ആയിട്ടുള്ളൂ എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട 2 പ്രശ്നങ്ങൾ ഇവർക്കുണ്ടായിരുന്നു. ഒന്ന് AMH അളവ് 0.7 മാത്രമാണ്. ഈ ഒരു AMH അളവ് ഉള്ളവരോട് ഡോക്ടർമാർ എന്താണ് പറയുക എന്നത് ഞാൻ പറയണ്ടല്ലോ. അതോടൊപ്പം തന്നെ ഭർത്താവിന് മോട്ടിലിറ്റി 5% മാത്രമല്ല ഭർത്താവിൻ്റെ ലിക്വിഫിക്കേഷൻ സമയം 1.5 മണിക്കൂർ. നിങ്ങളിൽ അധിക പേരും കൊല്ലങ്ങളോളം ചികിത്സകളും മറ്റുമായി നടക്കുന്നതും ഇതേ പ്രശ്നങ്ങളിലല്ലേ? ആ പ്രശ്നങ്ങളാണ് 2 മാസം കൊണ്ട് ഇവർ മാറ്റിയെടുത്ത് ഗർഭിണിയായത്. അവർ വീഡിയോകൾ ഓരോന്നും കണ്ടു, എന്തൊക്കെ ചെയ്യണമെന്നതിൽ കൃത്യമായി ഒരു നോട്ട്സ് ഉണ്ടാക്കി അതനുസരിച്ച് ഫോളോ ചെയ്തു, റിസൾട്ട് കിട്ടുകയും ചെയ്തു. ഈ ഒരു പോസിറ്റീവ് കമൻറ്റിൽ നിങ്ങൾക്കൊക്കെ പഠിക്കാൻ ഏറെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കമൻറ്റ് ഇവിടെ പറയുക കൂടി ചെയ്തത്. അള്ളാഹു ആ സഹോദരിക്ക് നിലനിർത്തി കൊടുക്കട്ടെ. എത്രമാത്രം പ്രശ്നങ്ങളുണ്ടായാലും ടെൻഷൻ ഒഴിവാക്കുകയും വീഡിയോകൾ കണ്ട് എന്താണ് എൻ്റെ പ്രശ്നത്തിന് ചെയ്യേണ്ടത് എന്നത് കൃത്യമായി മനസ്സിലാക്കിയും നിങ്ങൾ ടിപ്സുകൾ ഫോളോ ചെയ്യുക. ഇൻഷാ അല്ലാ ഇതുപോലെ ഗർഭിണിയായി എന്ന് പറയാൻ നിങ്ങൾക്കും കഴിയും. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.